രാജകുമാരിയിൽ വയോധിക മാത്രമുള്ള സമയത്ത് വീടിന്റെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച സംഭവത്തിൽ കെഎസ്ഇബിക്ക് ഗുരുതര വീഴ്ച. ബില്ല് അടച്ചതാണെന്ന് അറിയിച്ചിട്ടും കെഎസ്ഇബി ജീവനക്കാരൻ ഫ്യൂസ് ഊരിക്കൊണ്ടുപോവുകയായിരുന്നു. വൈദ്യുതി വിച്ഛേദിച്ചത് കെഎസ്ഇബി അല്ലെന്നായിരുന്നു അധികൃതരുടെ നിലപാട്. കഴിഞ്ഞ ദിവസമാണ് രാജകുമാരി ശല്ലിയിൽ സിബിയുടെ വീട്ടിലെ വൈദ്യുതി ബന്ധം തടസ്സപ്പെടുത്തിയത്. സിബിയുടെ അമ്മയായ 75-കാരി അന്നമ്മ മാത്രമുള്ളപ്പോൾ വീട്ടിലെത്തിയ ജീവനക്കാരൻ ബില്ലടച്ചില്ലെന്ന് സൂചിപ്പിച്ച് ഫ്യൂസ് ഊരിക്കൊണ്ടുപോവുകയായിരുന്നു. ബിൽ അടച്ചതാണെന്ന് അറിയിച്ചിട്ടും ഫ്യൂസ് ഊരുകയായിരുന്നു. തുടർന്ന് ഒന്നര ദിവസം വീട്ടിലെ വൈദ്യുതി തടസ്സപ്പെട്ടു. കെഎസ്ഇബിയെ അറിയിച്ചപ്പോൾ ജീവനക്കാർ അല്ല, മറ്റാരെങ്കിലും ഫ്യൂസ് മാറ്റിയതാകാമെന്നാണ് അറിയിച്ചത്.
അതൊക്കെ കൺസ്യൂമർ നമ്പർ മാറിപ്പോയതാ, വേറെ ആളെ വേറെ വീടാന്ന് ഓർത്തുകൊണ്ട് മാറി പോയിക്കൊണ്ട് പോയതാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, വേറെ വീടാണ്, 7 ദിവസം വരെ നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോഴാണ് കണ്ടു ഈ ഊരി ആളാരാന്നും ഇയാളുടെ വെച്ചെന്ന് ഇന്ന് വഴി രാവിലെ അറിഞ്ഞതെന്ന് പറഞ്ഞ് വന്നിവിടെ.
സിബിയുടെ പരാതിയെ തുടർന്ന് കെഎസ്ഇബി നടത്തിയ അന്വേഷണത്തിലാണ് ഫ്യൂസ് ഊരിയത് കരാർ ജീവനക്കാരനായ സിബീഷ് ആണെന്ന് വ്യക്തമായത്. വീട് മാറിയതാണെന്നാണ് ഇപ്പോഴത്തെ വിശദീകരണം. ബില്ല് അടച്ചതാണെന്ന് അറിയിച്ചിട്ടും വൈദ്യുതി തടസ്സപ്പെടുത്തിയത് ചൂണ്ടിക്കാട്ടി കുടുംബം പരാതി നൽകി.